നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ്. ഫെങ്ഷുയിൽ സാമ്പത്തികം നിലനിർത്തുവാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പല ആൾക്കാരും വിളിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പലരും നേരത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് നമ്മളെ നശിപ്പിക്കുന്നതും നന്നാക്കുന്നതും സാമ്പത്തികമാണ്. കാശിലൂടെ തന്നെ ഒരു മനുഷ്യനെ ദ്രോഹിക്കുവാനും നന്നാക്കുവാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതിന് അങ്ങനെയുള്ള നമ്മളറിയാതെ നമ്മളിലോട്ട് വരുന്ന നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ സാമ്പത്തികത്തിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി എങ്ങനെ ഡിസ്ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വരുന്ന സാമ്പത്തികം എങ്ങനെ നിലനിർത്താം, അതിനെക്കുറിച്ചുള്ളൊരു ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കാരണം ഫെങ്ഷുയുടെ ഒരു ടൂളുണ്ട്, ലക്സെറ്റ് എന്ന് പറഞ്ഞ ടൂളാണ്. അതൊരു മൂന്ന് സ്റ്റോണുകൾ ചേർന്നിട്ടുള്ളതാണ് ലക്സെറ്റ് എന്ന് പറയുന്നത്. അത് അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചൈനീസ് കോയിൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പം അതെന്താണ്, അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയാണ്, Thejus Fengshui ഡയറക്ടറും കൂടിയാണ്. വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനൊക്കെ എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ വിശദമായിട്ട് ഓൺലൈൻ കൺസൾട്ടിങ്ങിൻ്റെ ചെയ്തു തരാം, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം നാലാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം പതിനെട്ടാം തീയതി ശനിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് ഏഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പതിനൊന്നിനും പത്ത് നാൽപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി ആറിനും പന്ത്രണ്ട് എട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് പതിമൂന്നിനും ഏഴ് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് മുപ്പത്തിയെട്ടിനും മൂന്ന് ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. അവിട്ടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ യാത്രയ്ക്കൊക്കെ ദോഷകരമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അധികം യാത്രയൊന്നും ചെയ്യാൻ പാടില്ലെന്ന് വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആത്മീയ കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു എന്താ പറയുക പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഉപനയനത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നാളത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവർ വസുപഞ്ചക ദോഷമാണ്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷമുണ്ട്. അപ്പോൾ മരണ മരണാനന്തര ദോഷങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം അഞ്ചാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് കന്നിമാസം പത്തൊൻപതാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് ഏഴിന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം വരുന്നത് നാല് മുപ്പത്തി ആറിനും ആറ് അഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി ആറിനും പന്ത്രണ്ട് എട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം സമയം വരുന്നത് പന്ത്രണ്ട് ഒൻപതിനും ഒന്ന് മുപ്പത്തെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് ഏഴിനും നാല് മുപ്പത്തി ആറിനും മധ്യയാണ്. അപ്പം ആ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചതയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. ഈ രണ്ട് ദിവസവും വളരെ എല്ലാം നോക്കിയും കണ്ടൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ജാതകത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയും അതുമായിട്ട് ചെയ്ത് പൊതുവേ ഉള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. നമുക്ക് അത് നോക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യമാണ് പറയുന്നത്. അതേപോലെ എന്തെങ്കിലും ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എന്നാലും വാഹനങ്ങൾ വാങ്ങുവാനോ അല്ലെങ്കിൽ വാഹനങ്ങൾ വിൽക്കുവാനൊന്നും പറ്റിയിട്ടുള്ള ദിവസമല്ല. യാത്രക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ കൊള്ളാം. എന്നാലും ഒന്ന് നോക്കിയും കണ്ടൊക്കെ ചെയ്യുന്ന ഏറ്റവും നല്ല. ഞായറാഴ്ച കണ്ട് പല ആൾക്കാരും പല സ്ഥലങ്ങളിലും പോകാനൊക്കെ നിശ്ചയിച്ചിരിക്കുന്ന സമയമായിരിക്കാം. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയോ, അപ്പോൾ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷമാണുള്ളത്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, നമുക്ക് വിഷയത്തോട്ട് കിടക്കാം. നേരത്തെ പറഞ്ഞത് നമുക്ക് സാമ്പത്തികം നമ്മുടെ കയ്യിൽ വന്നാൽ അത് നിലനിർത്തിയാൽ എങ്ങനെ ചെയ്യാം. അപ്പം ഒരു കാരണവശാലും ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, നമുക്ക് ഫെങ്ഷുയുടെ ഒരു ടൂൾ ഉപയോഗിച്ചാലും ഒരു ഏലസ് ഉപയോഗിച്ചാലും ഒരു മന്ത്രം ജപിച്ചാലും നമുക്ക് സാമ്പത്തികം കിട്ടത്തില്ല. അത് സാമ്പത്തികം കിട്ടണമെങ്കിൽ നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് മാത്രമാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരുന്നത്. നമുക്കൊരു ആത്മവിശ്വാസം, നമുക്ക് എന്താ പറയുക, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് എണീക്കുമ്പോൾ നല്ല മൂഡോടുകൂടി എണീക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല പ്രസരിപ്പോടുകൂടി എണീക്കുകയാണെങ്കിൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. ഇല്ല, ഓഹ് ഇന്ന് എനിക്ക് അലസതയും മടിയൊന്നും ചെയ്യാൻ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എണീക്കുകയാണെങ്കിൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നഷ്ടപ്പെടും. അപ്പം നമ്മൾ എത്രത്തോളം എനർജറ്റിക് ആയി കഴിഞ്ഞാൽ അത്രയും വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് ക്രിയേറ്റ് ചെയ്യും. നമുക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പത്തികം വരും. സാമ്പത്തികം കയ്യിൽ വന്നാൽ അതെങ്ങനെ നിലനിർത്താം, അല്ലെങ്കിൽ സാമ്പത്തികത്തിലൂടെ വരുന്ന അതിനെ എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ആവശ്യമില്ലാതെ കാശ് നഷ്ടപ്പെട്ടു പോകും. അപ്പം ഈ ആവശ്യമില്ലാതെ കാശ് നഷ്ടപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ്? പെട്ടെന്ന് വീട്ടിലെ ആർക്കെങ്കിലും അസുഖങ്ങൾ വന്നു, അപ്രതീക്ഷിതമായിട്ട് വരുന്ന അസുഖങ്ങളോ വേറെ എന്തെങ്കിലും അപകടങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ അറിയാതെ പെട്ടെന്ന് കാശ് നഷ്ടപ്പെടും. അങ്ങനെ ഉണ്ടാവും. പെട്ടെന്ന് വാഹനങ്ങൾ കംപ്ലൈൻ്റ് ആയി പോയാൽ കാശ് നഷ്ടപ്പെടാം. അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് വീട്ടിലിരിക്കുന്ന ഏതെങ്കിലും എക്യുപ്മെൻറ്റ്സ്, അതായത് ഫ്രിഡ്ജോ ടി വിയോ മിക്സിയോ ഗ്രൈൻഡറോ ഒക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോയി കഴിഞ്ഞാൽ നമ്മളതൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ളതാണ്. അങ്ങനെ ഉണ്ടായാലും നമ്മുടെ കാശ് നഷ്ടപ്പെട്ടു പോകും, അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് വയ്ക്കേണ്ട പൊസിഷനുണ്ട്, ഗ്രൈൻഡർ വയ്ക്കേണ്ട, മിക്സി, ഓരോ സാധനങ്ങളും വയ്ക്കേണ്ട പൊസിഷനൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊണ്ടുപോയാൽ നമുക്കെല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് വീടിൻ്റെ വാസ്തുവിൽ കൂടെയാണ് വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് അതല്ല, നമ്മൾ വരുന്ന സാമ്പത്തികം ഇപ്പം പല പല ഷോപ്പുകളിലോ അല്ലെങ്കിൽ പല ബ്യൂട്ടി പാർലറുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പെട്ടെന്ന് എന്നെ പല ആൾക്കാരും വിളിച്ചു, സാർ നല്ല ബിസിനസ്, ഞങ്ങൾ തുടക്കത്തിലൊക്കെ നല്ല ബിസിനസ് വന്നുകൊണ്ടിരുന്നതാണ്, പെട്ടെന്നൊരു ഒരു ഒരു തകർച്ച അനുഭവപ്പെടുന്നു, പെട്ടെന്ന് ഇങ്ങനെ. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ഉറപ്പായിട്ടറിയാം സാമ്പത്തികത്തിലൂടെ വന്ന നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ മാവേലിക്കര ഒരു ബ്യൂട്ടി പാർലർ ചെയ്തു. ഞാൻ ഒത്തിരി കേരളത്തിൽ അങ്ങേറ്റം ഞാൻ ഒത്തിരി ബ്യൂട്ടി പാർലർ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആ അവിടെയുള്ള മെയിൻ ആൾക്ക് സൂട്ടബിളായിട്ട് രീതിയിലാണ് അതിൻ്റെ അവർക്ക് ക്യാബിൻ സെറ്റ് ചെയ്യേണ്ടത്. അതല്ല, ഇത് ഓൾറെഡി ഉള്ള ഒരു ഷോപ്പ് സെറ്റ് ചെയ്ത് ഞാൻ എല്ലാം നോക്കി വന്നപ്പോൾ ഞാൻ എനിക്കതിനകത്ത് ഒരു ഭയങ്കരമായിട്ടുള്ള റിജക്ഷൻ കയറുമ്പോൾ തന്നെ ഒരു ഒരു പുഷിങ്, ഒരു നെഗറ്റീവ് എനർജി ഭയങ്കരമായിട്ട് പോയി. ഞാൻ പറഞ്ഞു ഇവിടെ ഇന്ന എന്തോ ഒരു നിങ്ങൾക്കെതിരെ എന്തോ ചെയ്തു വെച്ചിട്ടുള്ള സാധനം ഇതിനകത്ത് ഇരിപ്പുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഫുള്ള് നോക്കി കിട്ടിയില്ല. അവസാനം അവരുടെ ഡോറിൻ്റെ മുകളിലുണ്ടല്ലോ, സ്ലൈഡിങ് ടൈപ്പ് ഡോറാണ്, അതിൻ്റെ മുകളിൽ ഈ ഒരു തകടിലെഴുതി ചുരുട്ടി അതിൻ്റെ മുകളിൽ താഴ്ത്തി വെച്ചിരുന്നു. കണ്ടുപിടിച്ചവർ അത് കണ്ടുപിടിച്ചതിന് ശേഷം എന്നെ വിളിച്ചു, സാർ അവർ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അവരെ കയ്യിൽ കിട്ടിയത്. അതെടുത്ത് അവർ അതിൻ്റെ ഞാൻ പറഞ്ഞ രീതിയിൽ അവരത് നശിപ്പിച്ച് കളഞ്ഞപ്പോൾ, അല്ലെ പറഞ്ഞ രീതിയിൽ അവർ ഉപേക്ഷിച്ചപ്പോൾ അവർക്ക് പിന്നെ ആ ഒരു വിഷയം മാറിക്കിട്ടി. കാരണം മന്ത്രവാദത്തിന് ഒത്തിരി കാര്യങ്ങൾ നമ്മളൊരു മനുഷ്യനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ് ഉണ്ടെന്ന് പറയുന്നത് പോലെ നമ്മൾ എത്രത്തോളം അമ്പലത്തിൽ പോകുന്നു അല്ലെങ്കിൽ ദൈവങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ തത്തുല്യമായിട്ടുള്ള മറ്റൊരു എനർജി ഉണ്ട്. ആ എനർജി നമുക്ക് പണിതരാൻ വലിയ പാടൊന്നുമില്ല, ടക്കനെ കയറി നമ്മളെ. അപ്പം അത് ഇല്ലയെന്ന് വിശ്വസിക്കുന്നവർക്കില്ല, പക്ഷേ സത്യമാണ് ഉണ്ട്. നമ്മൾ എത്രത്തോളം ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ടോ തത്തുല്യമായ മറ്റൊരു എനർജി ഉണ്ട്. ആ ഒരു ഹൈലി പോസിറ്റീവ് എനർജിയാണ് നമ്മൾ വിശ്വ ദൈവം എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്നത്. അതേപോലെ ഒരു മറ്റൊരു നെഗറ്റീവ് എനർജി ഉണ്ട്. ആ നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കുവാൻ വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന്. അതിനാണ് പല ആൾക്കാരും എപ്പോഴും പറയാറുള്ള നമ്മുടെ നമ്മുടേതായ രീതിയിൽ നമുക്ക് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മുടെ രീതി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ബാധിക്കാൻ, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അത് കുറേ മൈൻഡാണ്, കുറേ ആത്മവിശ്വാസമാണ്. അതിനാണ് മെഡിറ്റേഷനൊക്കെ ഏറ്റവും കൂടുതൽ വേണം എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ എൻ്റെ മെഡിറ്റേഷൻ ക്ലാസ്സുകളിലൊക്കെ വരുന്നവർക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നൊരു കാര്യമാണ്. അത് നമ്മളെങ്ങനെ നമ്മളെ റിക്കവർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് എങ്ങനെ സ്ട്രോങ് ആക്കാം, നമ്മുടെ തേർഡ് ഐ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരഭാഗങ്ങളിൽ എങ്ങനെ എന്തൊക്കെയാണ്, അതെങ്ങനെ കോട്ട് കട്ട് ചെയ്യാം, എങ്ങനെ ഡിസ്കണക്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലാസ്സുകളുണ്ട്, താല്പര്യമുള്ളവർ വരിക, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞത് എപ്പോഴും ഇങ്ങനെയുള്ള സ്ഥാപനം ഇപ്പം കാശിലൂടെ ഒന്നുമല്ല, ഇപ്പം എല്ലാ എ ടി എമ്മിലൂടെ ഇതിലൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഗൂഗിൾ പേയിലൂടെയൊക്കെയാണ് കൈകാര്യം ചെയ്യണമെങ്കിലും ഒരു സാമ്പത്തികം വാങ്ങിയിടുവാൻ നമുക്ക് എല്ലായിടത്തും ഒരു ഒരു ക്യാഷ് ടേബിളുണ്ട്. എല്ലാ ബിസിനസ് സ്ഥാപനത്തിലുമുണ്ട്, എല്ലാ വീടുകളിലുമുണ്ട്. അപ്പോൾ ആ ക്യാഷ് ടേബിളിനകത്ത് നമ്മൾ വയ്ക്കേണ്ട ഒരു സാധനമുണ്ട്, ലക്സെറ്റ് എന്ന് പറയും. സാധാരണ ഒരു റെഡ് കളർ ക്ലോത്ത് വിരിച്ചതിന് ശേഷമാണ് സാമ്പത്തിക അതിനകത്ത് വാങ്ങിച്ചിടാറ്, എപ്പോഴും പറയാറുണ്ട്. അതിനകത്തൊരു ലക്സെറ്റ്, ലക്സെറ്റ് എന്ന് പറയുമ്പോൾ മൂന്ന് സ്റ്റോണുകളാണ്. ആ ലക്സെറ്റ് നമ്മൾ വാങ്ങിയിട്ടിട്ട് ഒരു ചൈനീസ് കോയിൻ കൂടി, ചൈനീസ് കോയിൻ ക്യാഷ് ടേബിളിൽ ഇടുന്ന ചൈനീസ് കോയിൻ വർഷത്തിൽ ഒരിക്കൽ നമ്മൾ മാറണം. അത് ഉറപ്പായിട്ട് എല്ലാവരും ക്യാഷ് ടേബിളിൽ ഇടുന്ന ചൈനീസ് കോയിനും അത് അരിയിൽ നമ്മൾ അരി ബക്കറ്റിനകത്ത് അല്ലെങ്കിൽ ടിന്നിനകത്ത് അരി ഇടുമ്പോൾ അതിനകത്ത് താഴ്ത്തി വയ്ക്കാൻ പറഞ്ഞ കോയിന് നമ്മൾ എല്ലാ വർഷവും മാറ്റേണ്ട അത്യാവശ്യമാണ്. അത് മാറ്റിക്കോളൂ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഈ കോയിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ലക്സെറ്റ് പറ്റുമെങ്കിൽ നിങ്ങളുടെ ക്യാഷ് ബോക്സിനകത്ത് നമ്മൾ ഒരു രൂപയുടെ ഒരു കോയിൻ വാങ്ങി നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന ആ ബോക്സിനകത്ത് ഒരു ലക്സെറ്റ് പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങി വയ്ക്കൂ. ലക്സെറ്റ് എന്ന് പറയുന്നത് മൂന്ന് സ്റ്റോണാണ്. ആ മൂന്ന് സ്റ്റോ ലക്സെറ്റ് ഇപ്പം ആവശ്യക്കാരനെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ ഇവിടെ അയച്ചു തരാം. ആ മൂന്ന് സ്റ്റോണുണ്ട്. അപ്പം കിട്ടും. ഈ ഇത് സ്റ്റോണൊക്കെ കിട്ടുന്ന ഷോപ്പുകളിലൊക്കെ ലക്സെറ്റ് കിട്ടും അവർക്ക്. നമ്മൾ ഞാൻ ഇത് ഫെങ്ഷുയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതല്ല, ഞാൻ ക്രിസ്റ്റൽ ഹീലിംഗ് പഠിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് കിട്ടിയതാണ്. ഞാനത് ഈ പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള പലയിടത്തും ഞാൻ ഉപയോഗിച്ച് സക്സസ് ആയതുകൊണ്ടാണ് ഞാനിത് വിശദമായിട്ട് പറയുന്നത്. ഞങ്ങൾ നേരത്തെ ഒരു ക്യാഷ് ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനും ലക്സെറ്റ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്സെറ്റ് മാത്രം പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളുടെ ക്യാഷ് ബോക്സിനകത്ത് വെച്ച് നോക്കും, ഭയങ്കര മാറ്റമാണ് നമുക്കുണ്ടാകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഈ ഫീൽഡ്. ഓരോ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ സ്ഥലങ്ങളിൽ വച്ച് സക്സസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്. എന്ത് കാര്യവും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. നമ്മൾ അല്ല ഇങ്ങനെ ഒരാളിങ്ങനെ പറഞ്ഞല്ലോ അതുകൊണ്ട് ഞാൻ പരീക്ഷണാർത്ഥം ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. ഈ ലക്സെറ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആവുമെന്നുള്ളൊരു ഫുൾ കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്തു നോക്കൂ, നൂറ് ശതമാനം സക്സസ് ആവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്ക മടിക്കരുത്, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ. ഇതേപോലത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സുകൾ ഞാൻ തരുന്നുണ്ട്. കൂടാതെ ലക്സെറ്റ് ആവശ്യമുള്ളവർ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ വീടിൻ്റെ അഡ്രസ്സും ഉൾപ്പെടെ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ സ്ഥാപനത്തിൽ വയ്ക്കാനാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ ഡയറക്ഷൻ കൂടെ എന്നെ ഒന്ന് അറിയിക്കും. ഞാനത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് വേണ്ടത്, നിങ്ങൾക്ക് ഏത് എന്തൊക്കെയാണ് അവിടെ വേണ്ടത് എന്നുള്ള കാര്യം വിശദമായിട്ട് പറഞ്ഞിട്ട് ഞാൻ കൊറിയർ ചെയ്ത് തരാം. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. പിന്നെ അടുത്ത എപ്പിസോഡിൽ കരിങ്ങാലിമാലയെക്കുറിച്ചാണ്. കരിങ്ങാലിമാല ഒത്തിരി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ദോഷം എന്താണെന്നുള്ള കുറിച്ച് വിശദമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞുതരാം. ഏതായിരുന്നാലും അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.